നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്.
പഠനം നടത്തേണ്ടത് വളരെ അനിവാര്യമാണ്. പക്ഷേ യാതൊരു പഠനവുമില്ലാതെ ഇത്തരം കാര്യങ്ങൾ പറയുക എന്നതാണ് ഏറെ അപകടകരമായ കാര്യം. KT ജലീലിന്റെ ഈ പ്രസ്താവന നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പ്രസ്താവനയെ അതീവ ഗൗരവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. KT Jaleel നടത്തിയ ഈ ഒരു പ്രസ്താവന, അതായത് ലഹരി കേസുകളിൽ പിടിക്കപ്പെടുന്നവരൊക്കെ മദ്രസയിൽ പഠിച്ചവരാണ്, മദ്രസയിൽ പോയവരാണ് എന്ന അദ്ദേഹത്തിന്റെ ഈ കണ്ടെത്തൽ അസ്ഥാനത്താണ്, അടിസ്ഥാനരഹിതമാണ്. അതിനുള്ള ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് KT Jaleel ഇങ്ങനെ സംസാരിക്കുന്നത്? ഇത് പറയാൻ KT ജലീലിന്റെ കയ്യിൽ എന്തെങ്കിലും രേഖയുണ്ടോ? ഇവിടെ ലഹരി കേസുകളിൽ പിടിക്കപ്പെടുന്നവരുടെ മതം തിരിച്ചുള്ള കണക്കുകൾ ലഭ്യമാണോ? അങ്ങനെയുള്ള കണക്കുകൾ ലഭ്യമാണെങ്കിൽ ആ നിലക്കുള്ള എന്തെങ്കിലും ഡാറ്റയോ കണക്കോ കൊണ്ടുവന്നുകൊണ്ടാണോ KT Jaleel ഇങ്ങനെ സംസാരിക്കുന്നത്? ഒരിക്കലുമല്ല. ആ നിലക്കുള്ള ഒരു കണക്കും അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. മറിച്ച് അദ്ദേഹം ഒരു പ്രസ്താവന അങ്ങ് നടത്തുകയാണ്. ഇത് ശരിയാണോ? ഒരിക്കലും ശരിയല്ല, ഒരിക്കലും ശരിയല്ല. ഏതെങ്കിലും ഒരു പത്രത്തിന്റെ പ്രാദേശിക പേജ് വായിക്കുമ്പോൾ അതിൽ കാണുന്ന ചില അറബി പേരുകൾ, അഹമ്മദ്, മുഹമ്മദ് ഇങ്ങനെ തുടങ്ങിയ അറബി പേരുകൾ കണ്ട് ഒരു സമുദായത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ മേൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എത്രമാത്രം ശരിയാണ്? ഒരിക്കലും ശരിയല്ല. അടിസ്ഥാനരഹിതമാണ് ഇങ്ങനെയുള്ള ഒരു പ്രസ്താവന എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ലഹരിയുമായി ബന്ധപ്പെട്ട് കഞ്ചാവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട പ്രതികളുടെ കണക്കുകൾ നിരന്തരമായി റിപ്പോർട്ടുകൾ, വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയുന്നതിന്റെ തൊട്ട് മുമ്പ്, ഞാൻ ഈ സംസാരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഞാൻ കണ്ട ചില വാർത്തകൾ പോലും വായിച്ചപ്പോൾ അതിൽ പോലും ഇതര സമുദായങ്ങളിൽപ്പെട്ട ധാരാളം ആളുകൾ ഇത്തരം കേസുകളിൽ നിരന്തരമായി പിടിക്കപ്പെടുന്നു. ചില എക്സാമ്പിളുകൾ നിങ്ങൾ കാണുക. കളമശ്ശേരി കഞ്ചാവ് കേസ്, പ്രധാന പ്രതി അനുരാജ് പിടിയിൽ, മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഇനി നോക്കൂ നിങ്ങൾ, ബംഗളൂരുവിൽ 75 കോടിയുടെ ലഹരിവേട്ട, 35 കിലോ MDMA-യുമായി ദക്ഷിണാഫ്രിക്കൻ യുവതികൾ അറസ്റ്റിൽ. ഇനി നോക്കൂ, കൊല്ലത്ത് 10 ചാക്ക് നിരോധിത ലഹരി പദാർത്ഥങ്ങളുമായി ഒരാൾ പിടിയിൽ. ഇരവിപുരം വാളത്തുങ്കൽ സ്വദേശി ജോർജാണ് അറസ്റ്റിലായത്. ഇനിയും നോക്കൂ, കോഴിക്കോട് MDMA-യുമായി 3 പേർ പിടിയിൽ. അറസ്റ്റിലായത് നൈജിൻ, മിഥുരാജ്, രാഹുൽ. 78 ഗ്രാം MDMA കണ്ടെടുത്തു. ഇങ്ങനെയുള്ള വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവരൊക്കെ മദ്രസയിൽ പോയവരാണോ KT Jaleel Sahib? അപ്പൊ ഏതെങ്കിലും ഒരു പത്രത്തിന്റെ പ്രാദേശിക വാർത്തകളൊക്കെ എടുത്തിട്ട് അതല്ലെങ്കിൽ യാതൊരു കണക്കുമില്ലാതെ ഇങ്ങനെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എത്രമാത്രം അപകടമുണ്ടാക്കുന്ന കാര്യമാണ്. ഒന്നാമത്തെ വിഷയം അത്.
ഇനി രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നിരന്തരമായി മുസ്ലിം സമുദായത്തിന്റെ മേൽ ആരോപിക്കുന്നത് ആരാണ്? നമ്മുടെ നാട്ടിൽ കാര്യങ്ങളെ കൃത്യമായി വിലയിരുത്തുന്ന നല്ലവരായ ഹൈന്ദവരോ ക്രൈസ്തവരോ ഒന്നും ഇവിടെ ലഹരിയുടെ മൊത്ത കച്ചവടക്കാരായി, അതല്ലെങ്കിൽ അത് കടത്തുകാരൊക്കെ മദ്രസയിൽ പഠിച്ചവരാണ് എന്ന് പറയാറില്ല. മറിച്ച് ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇസ്ലാമിനോട് ശത്രുത കാണിക്കുന്ന യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, അതേപോലെ സംഘികൾ, അവർക്ക് ഓശാന പാടുന്നവർ, അവരുടെ ആശയത്തിന്റെ പ്രചാരകർ, അവർക്ക് സപ്പോർട്ട് നൽകുന്നവർ, ഇവരൊക്കെയാണ് മദ്രസയെ സംബന്ധിച്ച് നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കാറുള്ളത്. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിന്റെ പേരിൽ അവരെ അപരവൽക്കരിക്കുന്നതിന് വേണ്ടി കടുത്ത ആരോപണങ്ങൾ, കളവുകൾ പറയാറുള്ളത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ലവ് ജിഹാദിന്റെ പേരിൽ ഈ സമുദായത്തിന്റെ മേൽ എന്തൊക്കെ കളവുകളാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. എന്തെങ്കിലും ഡാറ്റ ഉണ്ടോ? എന്നിട്ടും അത്തരം ആളുകളെ ഇവിടെ അറസ്റ്റ് ചെയ്യുന്നില്ല. അത് കെ ടി ജലീൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അറസ്റ്റ് ചെയ്യുന്നുള്ളൂ? ഇല്ല. അപ്പൊ ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്ന ഇവരാണ്. ഇവരുടെ ഈ ഒരു പ്രചാരണമാണ്, അതല്ലെങ്കിൽ അവരുടെ വാദമാണ് കെ ടി ജലീൽ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കെ ടി ജലീലിന്റെ ഈ പ്രസ്താവന ഇത്തരം ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തു. അവരിപ്പോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? മദ്രസ പഠനമാണ് ലഹരിയിലേക്ക് പോകാൻ കാരണം. നഊദുബില്ലാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, മദ്രസയിൽ കുഞ്ഞുനാളിലെ കുട്ടികൾക്ക് കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യമാണ് ലഹരി കഴിക്കുന്നത് കടുത്ത തെറ്റാണ് എന്ന് മാത്രമല്ല, അതേപോലെ തന്നെ ലഹരി വഹിക്കുന്നതും അത് വിൽക്കുന്നതും അത് വിറ്റ് കിട്ടുന്ന കാശുമൊക്കെ ഹറാമാണ്. ഒരു മുസ്ലിം ഒരു നിലക്കും അതിലേക്ക് അടുക്കാൻ പാടില്ല എന്ന കൃത്യമായ മതാധ്യാപനങ്ങൾ നൽകുന്ന മദ്രസകളെ സംബന്ധിച്ച് ഈ ഒരു പ്രസ്താവനയുടെ പേരിൽ ഇവിടെയുള്ള സംഘികളും അതേപോലെ തന്നെ നിരീശ്വരവാദികളും മതനിഷേധികളും ഒക്കെ ഇപ്പൊ പ്രചരിപ്പിക്കുന്നത് മദ്രസാ പഠനമാണ് ലഹരിയിലേക്ക് പോകാൻ കാരണം. അപ്പൊ അവർക്ക് വഴിമരുന്നിട്ട് കൊടുക്കുന്ന സംസാരമാണ് കെ ടി ജലീലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇനി മൂന്നാമത്തെ കാരണം, മുസ്ലിമീങ്ങളുടെ പേരുകൾ അല്ലെങ്കിൽ മുസ്ലിം പേരുകൾ, അറബി പേരുകൾ, അത് കൂടുതലാകട്ടെ കുറവാകട്ടെ, ഇവിടെ മതം പഠിപ്പിക്കുന്ന മതാധ്യാപനങ്ങൾ പുതുതലമുറയിലേക്ക് എഫക്റ്റീവായ നിലക്ക് എത്താതിരിക്കാനുള്ള കാരണം എന്താണ്? കെ ടി ജലീൽ പറഞ്ഞതുപോലെ അതിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ടല്ലോ. നിങ്ങളുടെ ആ വാദത്തോട് 100% ഞാൻ യോജിക്കുന്നു. പഠന വിധേയമാക്കേണ്ട കാര്യമാണ്. പുതുതലമുറയിലേക്ക് മതാധ്യാപനങ്ങൾ, പ്രത്യേകിച്ച് മദ്രസയിൽ നിന്നൊക്കെ പകർന്നു കൊടുക്കുന്ന മതത്തിന്റെ അധ്യാപനങ്ങൾ എഫക്റ്റീവായ നിലക്ക് എത്താതെ അത് കട്ടായി പോകാനുള്ള കാരണം എന്താണ്? ആരാണ് പുതുതലമുറയെ ലഹരിയിലേക്ക് വഴിതിരിച്ചു വിടുന്നത്? മതാധ്യാപനങ്ങളിൽ നിന്ന് അവരെ വഴിതിരിച്ചു വിടുന്നത് ആരാണ്? അതിനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ. അതിന് മദ്രസയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ആരോപണങ്ങൾ ഏറ്റുപറഞ്ഞത് കൊണ്ട് കാര്യമില്ല. ഇത്തരം മതാധ്യാപനങ്ങളിൽ നിന്ന് അവരെ വഴിതിരിച്ചു വിടുന്നത് നമ്മുടെ നാട്ടിലെ ലിബറൽ ചിന്താഗതിക്കാരാണ്, ഇടത് കപട പുരോഗമനവാദികളാണ്. യാതൊരു സംശയവുമില്ല. കുറച്ചു കാലമായി നമ്മുടെ നാട്ടിൽ ഇടത് കപട പുരോഗമനവാദികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ചില കപടവാദങ്ങളുണ്ട്.
പുതുതലമുറയെ അവരെങ്ങോട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ധാർമ്മിക ബോധം നശിപ്പിക്കുന്നു പുതുതലമുറയുടെ, അല്ലേ? ദൈവിക ബോധമില്ലാതാക്കുന്നു, സ്രഷ്ടാവിലുള്ള വിശ്വാസമില്ലാതാക്കുന്നു. ഈ ലോകത്തിന്റെ സ്രഷ്ടാവിൽ വിശ്വാസമുണ്ട്, മതത്തെക്കുറിച്ച് അതല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലുണ്ടെങ്കിൽ, ഇത് ഞാൻ പിടിക്കപ്പെടും, കണക്ക് പറയേണ്ടി വരും എന്ന ചിന്തയുണ്ടെങ്കിൽ കുട്ടികൾ തെറ്റിലേക്ക് പോകൂല. പക്ഷെ ഇത്തരം ധാർമ്മികമായ ബോധങ്ങളെ മുഴുവൻ ഇല്ലാതാക്കി ഈ നിലക്കുള്ള ചില പ്രചാരണങ്ങൾ ഇവിടെ നടത്തുന്നത് ആരാണ്? ഇടത് കപട പുരോഗമനവാദികളാണ്. അവരെങ്ങോട്ടാണ് പുതുതലമുറയെ കൊണ്ടുപോകുന്നത്? ദൈവിക ബോധം, ധാർമ്മിക ബോധം ഇല്ലാതാക്കുന്നു എന്ന് മാത്രമല്ല, സമൂഹത്തിൽ ആരെയും ഭയപ്പെടാതെ, ആരെയും ആദരിക്കാതെ, ബഹുമാനിക്കാതെ, ആരോടും ബഹുമാനമില്ലാത്ത ഒരു തലമുറയായി അവരെ വളർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെയുള്ള കണ്ടന്റുകളാണ് നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് പുതുതലമുറ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. ആ കണ്ടന്റുകൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഈ പുതുതലമുറ സ്വന്തം വാപ്പാന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ നിയന്ത്രിക്കാൻ ആരാണ്? നിങ്ങൾ ഈ രാജ്യത്തെ ഒരു പൗരനാണെങ്കിൽ ഞാൻ ഈ രാജ്യത്തെ ഒരു വിദ്യാർത്ഥിയാണ്, ഒരു കുട്ടിയാണ് എന്ന് സ്വന്തം പിതാവിന്റെ മുഖത്ത് നോക്കി എന്റെ വാപ്പ എന്നെ നിയന്ത്രിക്കുന്നു, എനിക്കത് ഇഷ്ടമില്ല എന്ന് പറയുന്ന ഒരു ജനതയെ, ഒരു തലമുറയെ ഇവിടെ വാർത്തെടുത്തത് ആരാണ്? ശിക്ഷണം നൽകുന്ന അധ്യാപകൻ. അധ്യാപകനോട് മുഖത്ത് നോക്കി പറയാണ്, നിങ്ങൾ എന്നെ നിയന്ത്രിക്കണ്ട, നിങ്ങൾ എന്നെ നിയന്ത്രിച്ചാൽ ഞാൻ തീർത്തു കളയുമെന്ന് പറയാൻ പറ്റുന്ന ആ നിലക്കുള്ള ഒരു തലമുറക്ക് ഇവിടെ സൃഷ്ടിപ്പ് നൽകിയത് ആരാണ്? ഇടത് കപട പുരോഗമനവാദികൾ, ലിബറൽ ചിന്താഗതിക്കാർ. അവരിവിടെ പ്രചരിപ്പിക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ ഈ കണ്ടന്റുകൾ കുട്ടികൾ ഇങ്ങനെ നിരന്തരമായി കാണുകയാണ്. എന്നിട്ട് ആരെയും പേടില്ല, ആരെയും ഭയമില്ല, ഞങ്ങൾ ഇഷ്ടം പോലെ ജീവിക്കും, നിയന്ത്രിക്കുന്നത് ഇഷ്ടമില്ല, ഉത്തരവാദിത്തം ഇഷ്ടമില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു ജനതയെ, ഒരു തലമുറയാണ് ഇവിടെ വളർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ അല്ലേ, ആരെയും ഭയപ്പെടാത്ത, ആരെയും ആദരിക്കാത്ത, സ്നേഹവും ലാളനയും സന്തോഷവും ഒന്നുമില്ലാത്ത കുടുംബാന്തരീക്ഷങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ, അവരെ പെട്ടെന്ന് വഴിതെറ്റിക്കാൻ സാധിക്കും. മറ്റുള്ളവർ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ ആ സമ്മർദ്ദങ്ങൾക്ക് അവർ വഴിപ്പെടും, മറ്റുള്ളവരുടെ സ്വാധീനങ്ങളിൽ അവർ വഴിപ്പെടും. അങ്ങനെ അവർ ലഹരിക്ക് അടിമയാകുന്നു, അടിമപ്പെടുന്നു, ലഹരിയുടെ കച്ചവടക്കാരായിരുന്നു, അതിന്റെ പ്രൊമോട്ടേഴ്സായി മാറുന്നു, അതിന്റെ വാഹകരായി മാറുകയാണ്. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? ഇങ്ങനെ മദ്രസയെ കുറ്റം പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ പറ്റുമോ? KT Jaleel, ഇവിടെയുള്ള ലിബറൽ ചിന്താഗതിക്കാരും ഇടത് കപട പുരോഗമനവാദികളും അവരുടെ കെണിയിൽ, അവരൊരുക്കിയ കെണിയിൽ പെട്ടുകൊണ്ടാണ് മുസ്ലിം യുവാക്കളും അതല്ലെങ്കിൽ മുസ്ലിം കുട്ടികളുമൊക്കെ ഈ നിലക്കുള്ള ലഹരിയിലേക്ക് വഴിതിരിഞ്ഞു പോകുന്നത് എന്ന പഠനം ഏറെ പ്രസക്തമാണ്. ആ പഠനം ഇവിടെ ഉണ്ട്, അതിനെക്കുറിച്ചാണ് നിങ്ങൾ പറയേണ്ടത്. അതുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്കിതിൽ നിന്ന് തടി സലാമത്താക്കാൻ കഴിയൂല, രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നാണ് ഇതിനെ സംബന്ധിച്ച് വളരെ ചെറിയ തോതിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.
അതുകൊണ്ട് തന്നെ ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരുന്നു എന്നുകൂടെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതുപോലെ ഈ മേഖലയെക്കുറിച്ച് കൂടുതൽ പഠനം അനിവാര്യമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.